അപ്പൊ ഇന്ന് നമ്മളെ പൂവൻ കോഴി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ആരും കാണുന്നില്ല. ബാ, ബാ, ബാ. പൂവൻ കോഴി വന്നിനെ വാ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച്, ആറ്, ആറ്, ഏഴ്, എട്ട് പൂവൻ കോഴി വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെ ഇടയിൽ പ്രാവിന് ഫുഡ് ഇടുന്നു. പ്രാവ്, കോഴി, പ്രാവ്, അല്ല എന്തിപ്പാ, താറാവ്, അരയെണ്ണം എല്ലാം ഫുഡ് കഴിക്കുന്നല്ലോ. ഒന്ന് ജസ്റ്റ് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയോളി. പിന്നെ പ്ലീസ്, വീഡിയോ നോക്കുന്നിടയിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബാ, ബാ, ബാ. നമ്മളെ പാത്തുതാ ഭയങ്കര ഗോതമ്പ് പറക്കി തിന്നുന്നുണ്ടാ. വാവ്. താറാവ് മാത്രം കാണാൻ ഭംഗിയില്ലാവ, അല്ല ഭംഗിയില്ലാവ. എന്താ വെച്ചെങ്കിൽ കുളിക്ക് ഇത് കൊളാക്കി കൊടുത്തിട്ടല്ല, കൊളാക്കിയിട്ട് കൊടുത്തിനെങ്കിൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടട്ടെ താറാവും ഇതെല്ലാം. ബാ, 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 ബാ. അപ്പൊ പ്രാവെല്ലാം ഒരു വക പാറി. അതിന് അപ്പുറത്ത് തന്നെ ഫുഡ് നായിനെ കണ്ടിട്ട് പാഞ്ഞതാ. നായി അടുത്ത് വന്നുകൊണ്ട് പ്രാവൊക്കെ പാഞ്ഞു. അബിയേ, ആട്ട് കുഞ്ഞിനെ ഇങ്ങോട്ടൊക്കെ പറ്റിയ. ആൻഡ് ഡോഗ്സ് എന്നാ. ഡോഗ് രണ്ടുണ്ട് ഇവിടെ. ഒന്നല്ല, ഒന്നിനെ തുറന്ന് വിട്ട് അളക്കി വിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഡോഗിനെ നമുക്ക് കെട്ടിയിട്ടുണ്ട്. അത് കുറച്ച് സ്ട്രോങ് ജാസ്തി. അത് നമ്മളെ തന്നെ കടിക്കാൻ വരുന്നു, എന്നെ തന്നെ കടിക്കാൻ വരുന്നു, പിള്ളേരെയും പേടിപ്പിക്കുന്നു. പിന്നെ അതിനെ നമ്മ അളക്കൽ കുറവ്. രണ്ടും രണ്ട് കുഞ്ഞിനും കൊണ്ടുവന്നതാണ്. ചെറിയ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് നമ്മ വളർത്തിയതാണ്. പക്ഷെ അതിന് കുറച്ച് സ്ട്രോങ് ജാസ്തി, പറഞ്ഞിട്ട് പോലെയില്ല.
ഇതാൾ ഉഷാറ്. ബടി, ബാ, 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 ബാടാ, ബാ, നാ. ബാ, ബാ. ബടി, ബാ, ബാ. ബടി, ബാ, ബാ. എടാ, ഇയാള് പാപ്പോ. ഇയാളെ ആള് നമ്മളെ സൂപ്പർ ഹീറോ. പാത്തു, അങ്ങോട്ടേക്ക് പാത്തു. കോഴീനെ കാണിക്കാവാ. അതിന്റെ ഇടയിൽ നിങ്ങൾ ഈ പ്രാവിനെ തിന്നുന്നെന്ന് കുറച്ച് നോക്കി എല്ലാവരും. കാണില്ലേ? പ്രാവിലെ നല്ല ഇത് എൻജോയ് ചെയ്യില്ലെങ്കിൽ താറാവിന്റെ ഒക്കെയും കോയിന്റെ ഒക്കെ എല്ലാം ഫുഡ് കഴിക്കുന്നത്. അതിന്റെ ഇടയിൽ ഒരു കൊത്തിട്ടു കോയിന്റെ താറാവ് എന്തോ കല. അതിന്റെ ഇടയിൽ താറാവ് കുളിക്കുന്നുണ്ട്. അവർ ചെറിയൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തേ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുളിക്കുന്നുണ്ട്. നീയൊക്കെ പോയി കൊയിച്ചും കഴിക്കാം.
കോഴിക്കോണോ?
ഒരു വട്ടം കൊതമ്പ് തറ ബിയ കൊണ്ട് തന്നിട്ട് അതാടെ ബക്കറ്റിലുണ്ട്. വാ, പ്രാവിനെ മുകളിൽ തന്നെ ഇട്ട് കൊടുക്കട്ടെ. ബിയ, കോയിനെ കാണിക്കാണ്ടെങ്കിൽ കോയിനെ കാണിക്കാം ഗെയ്സ്. ഒരു മിനിറ്റ്. പ്രാവിന് കുറച്ച് സീറ്റിന്റെ മുകളിൽ തന്നെ കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്തർന്ന് എന്നിട്ടായിട്ട് കാണിച്ചു തരാം. കളിക്കാനൊന്നും വേണ്ട.
ഞാനവിടെ കാണത്തില്ല.
ഗോതമ്പ് മെങ്ങാനുണ്ട്. എത്തല. അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഫുഡ് ഇട്ട് കൊടുക്കുന്നവ. ബാ, ബാ, ബാ. അടാ, എല്ലാം പാറി വരുന്നുണ്ട്. ബാ, ബാ, ബാ. അപ്പൊ ദാ അൽക്കിയ പ്രാവിന് ഈട് സമാധാനമാണെങ്കിൽ ഇവിടെ ഇട്ട് കൊടുത്തിട്ട് തന്നെയാണോ ഒന്നാകെ തിന്നണമെങ്കിൽ. അപ്പൊ നമ്മുടെ മുഗീൻ അല്ല, എന്തിപ്പാ, ഓസ്ട്രേലിയൻ ഗോൾഡ്, ഇതിപ്പാ ഗോൾഡ് പ്രാവില്ലേ, അതിന്റെ ഒരു മുട്ട ഇന്നലെ വിരിഞ്ഞത് ഞാൻ കാണിച്ചിന്. രണ്ടാമത്തെ മുട്ട വിരിഞ്ഞിട്ടില്ല. ആ, അതാ കൊത്തിട്ടിന് ഗൈസ്. ഇപ്പൊ വിരിയും നമ്മ കണ്ടാ. ദാ ഇത് കുറച്ച് കഴിയുമ്പോ വിരിയോവേ. കൊത്തിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല, അതാണ്ടില്ല. ആ, കുറച്ച് കഴിയുമ്പോ വിരിയും. അപ്പൊ ഇതാ ഒന്ന് ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നിതാ മുട്ടന്റെ തോട് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കുറച്ച് കഴിയുമ്പോൾ അത് വിരിഞ്ഞിട്ട് വരും. കുറച്ചല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ആയിരിക്കും ചിലപ്പോ, അല്ലെങ്കിൽ ഉച്ച മുമ്പന്നെ ആയിരിക്കും. അത് പിന്നെ നമ്മളില്ലേ ഇങ്ങനെ എന്താ വെച്ചെങ്കിൽ ഇതിലേക്കല്ലേ ജസ്റ്റ് വെള്ളം തട്ടി കൊടുത്തെങ്കിൽ മതി. അപ്പോൾ ബിയ്യ മുട്ടന്റെ ഓടാളാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ദാ വെള്ളം കൊള്ളിക്കുക, ഇങ്ങനെ റൗണ്ട് ഇട്ടാൽ മതി എന്ന് പറയുന്നു. കാണുന്നുണ്ടോ അറിയില്ല. എന്താ ഇങ്ങനെ വെള്ളം തടിയിട്ട് കൊടുത്തെങ്കിൽ ചിലപ്പോൾ ഇത് പെട്ടെന്ന് വിരിയും. അപ്പൊ അവിടെ കിടക്കട്ടെ. ഓക്കെ.
യോ യോ യോ, എന്തിന്റെ? അപ്പൊ അതിന്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നതിൽ ഓരോന്നോരോന്ന് ചാമ്പിക്കൊണ്ടുണ്ടവ.
ഉമ്മ ചാമ്പിക്കും.
ഇന്ന ഇന്ന ബാ ബാ, അവിടെ വെക്ക് പോ, സമയമില്ല ഇപ്പൊ. ഇന്ന് അനക്ക് കോഴിന്റെ വീഡിയോ കാണിക്കാണ്ട് ഇന്നാ.
ക്രിസ്പി സൗണ്ടിലാണ്.
മുണ്ടണ്ട, സൗണ്ട് കൊടുക്കണ്ട. നീ പോയിക്കോ, നീ പോയി, പോ പോ പോ. ആ? എന്താ തുറക്കാനായിട്ടുണ്ടാവില്ല? തുറക്കാനായിട്ടായിട്ടെന്തോ? പിന്നെന്താ ഇന്ന് സ്റ്റോറില്ലാത്ത? കാണുന്നുണ്ടാന്നറിയില്ല എല്ലാവരും. അപ്പോൾ ഓക്കെ. ഞാൻ കാണിച്ചു തരാം, കോഴീനെ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. അപ്പൊ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തരണതാ താറാവിന്. അപ്പൊ കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത്. അപ്പൊ പ്രാവെല്ലാം അവിടെ തിന്നുന്നുണ്ട്, കണ്ടില്ലേ? അവിടെ തിന്നുന്നുണ്ട്. ഒരു ഒന്നെല്ലാം തിന്നിട്ടായിട്ടുണ്ട്. കോഴീനെ ഇപ്പൊ കാണിച്ചു തരാം. അതിന്റെ ഇടയിൽ കാണിക്കാതാ ഇന്നലെ കൊണ്ടുവന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ ഫൈറ്റ് ആക്കുന്നുണ്ടോ? ഇങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ കൂട്ടി വെക്കുമ്പോ ഇല്ലേ, അതിന്റെ കൊക്ക് കൊത്തായി കണ്ടായിട്ട് പോകുന്നതാണ്. ഒന്ന് ഇത് പാത്തു, അങ്ങോട്ട് പോ, അങ്ങോട്ട് പാത്തു, പോ, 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 പോ. അതാ ഒന്നിത് ഇന്നലെ കൊണ്ടുവന്നേ. ഒന്നിതാ ഇപ്പുറം ഉള്ളത്. പിന്നെ ഇതാ ഇപ്പുറം കരിങ്കോഴി, പെടയല്ല, പെടയുടെ ഉള്ള കോഴി കണ്ട, പൂവൻ കരിങ്കോഴി ഇന്നലെ കൊണ്ടുവന്ന. പിന്നെ ഇതാ വെളുത്ത കോഴി, ഇതും ഇന്നലെ കൊണ്ടുവന്ന. അതിന്റെ അപ്പുറത്ത് തന്നെ ഒരു ബ്ലാക്ക് കോഴി, അതും. അപ്പൊ അതാ അതിന്റെ ഇടയിൽ ഒരു വേറെ അടാ.
ഉള്ളിലുണ്ട്. അപ്പൊ ഒന്നട കഴിഞ്ഞു. അപ്പൊ ഇതാണ് പൂവൻകോഴി. പിന്നെ ഇതാ ഈ കൂട്ടിലുള്ള പൂവൻകോഴി ഇന്നലെ കൊണ്ടുവന്നത് കണ്ടില്ലേ? ഇതല്ല, ഇത് ഞാൻ ഇന്നലെ കൂട്ടി വെച്ചല്ലേ. പായാച്ച ഉള്ളിലുണ്ടായിനി ഇപ്പ. അപ്പിനൊക്കെ പോയെന്തോ കളിക്കാൻ. കണ്ടത്തിലേക്ക് പോയെന്തോ. ഇതാ അമ്മ അറിയില്ല, വിളിക്കുന്നുണ്ടായിനി. പോയാന്നറിയില്ല എനിക്ക്. ഇതാ ഇതിലൊരു പൂവൻകോഴി കണ്ടില്ലേ? അങ്ങനെ എട്ട് പൂവൻകോഴി ഇന്നലെ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ ഇന്നലെ ഒരു പ്രാവിന്റെ കുഞ്ഞിനെ നിങ്ങൾക്ക് വെച്ച് കൊടുത്തിട്ട് കാണിച്ചിട്ടേ. പക്ഷെ ആ കുഞ്ഞില്ലേ, ആ പ്രാവ് നോക്കാത്തതുകൊണ്ട് ഞാൻ വേറൊരു പ്രാവിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്നും കൂടി കാണിച്ചു തരാം. പണി തീർന്നിട്ടാവാ, അതിനും കുറച്ച് പണിയുണ്ടാവാ. അതിന്റെ ഇടയിൽ ലൈവിലേക്ക് ഞാൻ വന്നതാണ്. കണ്ടാ, ഈ പ്രാവിനെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അതിലൊരു കുഞ്ഞുള്ളത്, രണ്ടാമത്തെ കുഞ്ഞ് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ക്ലിയർ ആകുന്നില്ല. ആ മറ്റേ പ്രാവ് നോക്കുന്നില്ല, കുഞ്ഞിക്ക് തിന്നാൻ കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഞാനിതാ ഇതിനിട്ട് കൊടുത്തു. ഇപ്പൊ കണ്ടില്ലേ, ആ ബ്ലാക്ക് കളറിലെ കുഞ്ഞാണ് ഇന്നലെ ഞാൻ കൂട്ടിന്റെ അടിയിൽ നിർത്തത്. അപ്പൊ കൂട്ടിന്റെ അടിയിൽ എന്നൊരു കുഞ്ഞും കൂടിയുണ്ട്. അതിനെ മാറ്റി കൊടുക്കാനും അവിടെ കാണുന്നില്ല. ചിലപ്പോൾ അത് കാക്ക കൊത്തിയിട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ അമ്മ വന്നിട്ട, അതുകൊണ്ട് ഭയങ്കരത്തിൽ കരച്ചിൽ. ബാ, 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 ബാ. ബാ, ബാ, ബാ. ബാ, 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 ബാ. അപ്പൊ ആട് വന്നിട്ടുണ്ട്. ഞാൻ എന്റെ അമ്മന്റെ അടുത്തേക്കൊന്ന് തുറന്ന് വിടുന്നു. ആ, പോയിക്കോ, പോയിക്കോളി, പോയിക്കോളി, പോയിക്കോളി. കണ്ടാ, അമ്മന്റെ അടുത്തേക്ക് രണ്ട് കുഞ്ഞുങ്ങളെ തുറന്നു വിട്ടു. ബാ, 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 ഉള്ളിൽ ബാ. ബാ, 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 ഉള്ളിൽ ബാ. ബാ. പാത്ത് പോണ്ട, പാത്ത് പോണ്ട, എവിടേക്ക് പോന്നെ? പാത്തു. അപ്പുറം ഇപ്പുറം എല്ലാം ഉണ്ട് ആട്. അതെല്ലാം ഇവിടെ തന്നെ. ബാ, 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 എവിടേക്ക് പോന്നേ, ബാ. ആ, രണ്ട് പോയി. അപ്പൊ നമ്മളെ പാത്തു നമ്മളൊന്നിച്ചിട്ട് തന്നെ ഉണ്ട്. പാത്തു, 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 ബാ.
നമ്മളെ ഡോവ് ഡോവ് ഡോവ്, നിനക്കെന്താ പേടി ഇന്ന്? മിനിയാന്ന് എന്റെ കയ്യിൽ വന്നില്ലല്ലോ. എന്നെ ഭയങ്കര പേടിയാ. അടടാ ബാടാ, പേടിയാ വെച്ച. അതാ എന്റെ കയ്യിൽ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ. ആ, അതിപ്പോ രാവിലെ തുറന്ന് വിട്ടതിന്റെ ഷിപ്പാണ് വന്നത് അതിന്റെ അമ്മ. അങ്ങനെ അത് ഫീഡ് ചെയ്തു. നമുക്ക് ആദ്യം ഒന്നുകൂടി വെള്ളം കൂട്ടി കൊടുക്കാവേ. താറാവ് ബൂട്ടിട്ടിട്ട് വന്നിണ്ടാവാ. ഷൂട്ട് ബൂട്ടല്ല, ഷൂട്ടിട്ട് വന്നിട്ടുണ്ട്. കൂട്ടനും കൊണ്ട് വന്നിണ്ടാ. ഫുഡ് കൊടുത്തിട്ട് ആയി. വെറുതെ ആടെ കിടന്നു. ബാ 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 ബാ. തിന്നാൻ കൊടുക്കുന്നിട്ട് തരാ തരാ തരാ, തിന്നാൻ തരാലോ. കുക്കറി കൂ.
ഇത് ഫിനിഷറും ഗോതമ്പവ അതിനെ കൊടുത്തിട്ട് ഇതുള്ള അത് ഈ താറാവിന്റെ ഫുഡല്ല ഇത്. ഇതെന്താ വെച്ചെങ്കിൽ പ്രാവിന്റെ ഫുഡാവ. ഞാൻ പിന്നെ ജസ്റ്റ് കുറച്ച് ഇട്ട് കൊടുത്ത ഇതിന്. ബാ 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 ബാ. ഇത് പുള്ളിക്കോഴിയവ, പുള്ളിപ്പടിച്ച്. ഇത് പൂവൻ. നിക്കറ. ഇതാ ഇന്നലത്തെ ഒരു കുഞ്ഞിന്റെ ഒരു കുഞ്ഞ് ബാക്കിയായത്. ഇതിന്റെ അടിയിൽ കണ്ട, ഇത് പിന്നെ കാക്ക വരാതിരിക്കും കണ്ട, ഇങ്ങനെ ഓപ്പണായിട്ട് കാണുന്നതാ. അപ്പം അതിന്റെ ഇടയിൽ വന്നിട്ടാണ് കാക്ക കൊത്തി തിന്നുന്നത്, കണ്ടില്ലേ? അതുകൊണ്ട് ഓരോ ഓരോ പ്രാവിനെ ഞാൻ വെച്ച് കൊടുക്കുന്നതാണ്. ഇത് നല്ലതാ, ഫുഡെല്ലാം നിറഞ്ഞിട്ട് കണ്ട. അവിടെ തന്നെ വെച്ച് കൊടുക്കാം. ഇത് വിരിഞ്ഞൂന്നറിയില്ല. ഇല്ല, വിരിഞ്ഞില്ല. ആടൊക്കെ വന്നവ, ആടെല്ലാം മേയാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ആടെ രണ്ട്, ഇവിടെ ഒന്ന്, അവിടെ ആടൊന്ന്, അപ്പം എല്ലാ ആടെല്ലാം വന്നിട്ടുണ്ട്. കൊച്ചയുണ്ടാവ അതാ കണ്ടില്ലേ?
പോടാ പോടാ, അങ്ങോട്ട് പോടാ പോടാ. പോ. പോടാ പോ പോ. ഇത് അപ്പുറത്തെ വീട്ടാർ നമ്മളെ പശുവിന് ആട്ടിനൊക്കെ തിന്നാനുള്ള വേസ്റ്റ് അവിടെ വെക്കും ബെര മതിൽ. അപ്പം അതിനെ പോയിട്ട് എടുത്ത് വന്നിട്ട് നമ്മ ആട്ടിന് അത് ഇട്ട് കൊടുക്കുന്നതാണ്. കണ്ടാ, ആട് തിന്നണ്ട. തിന്നാൻ കൊടുക്കുന്ന മോശമില്ല. അതാ അതിലെല്ലാത്തിനും കുത്തിരി മറിച്ചിട്ടു. പാ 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 ബടി പാ, അപ്പുറം പാ. പ്രാവ് ജോഡിയാവ ഈ കന്യസ്ത്രീയും മുഗിയും കിസ് അടിക്കുന്നുണ്ട്.
അങ്ങനെ പ്രാവിനെ കണ്ടില്ലേ? അപ്പൊ ഡക്കിനെയും കണ്ടു, പ്രാവിനെയും കണ്ടു. ആദ്യം ഒന്നിച്ചിട്ട് ആദ്യതാ. അതിനിപ്പോൾ വേറെ കൂട്ടിലിട്ട് കൊടുക്കേണ്ടി വരും. പക്ഷെ അത് ഒരേ ജോഡിയല്ലല്ലോ, അത് കന്യാസ്ത്രീയും മുഗിയായിട്ടല്ലല്ലോ. പോടാ അങ്ങോട്ട്. ലൈവിൽ വരുന്നില്ല ഡക്ക്. ഇപ്പൊ വരും.
അടയ്ക്ക ഇപ്പം മിക്കവാറും ഉണ്ടാവുക. ഇല്ല, അത് അരയെണ്ണം പോയി. അരയെണ്ണത്തിന് ഭയങ്കര പേടിയാണ്. അതാ പ്രാവൊക്കെ ടാങ്കിന്റെ മുകളിൽ. അപ്പോൾ ഓക്കെ ഗെയ്സ്, അപ്പോൾ നമുക്ക് നാളെ കാണാം. നാളത്തെ ലൈവ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. 5:30 മണി 6 മണീന്റെ ഉള്ളിലായിട്ടുണ്ടാവും ലൈവിൽ വരുന്നത്. അപ്പോൾ നമുക്ക് നാളെ കാണാം.